നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട കലാകാരൻ ശ്രീനിവാസൻ നമ്മളെ വിട്ടുപോയിട്ട് കുറേ ദിവസങ്ങളായി. പക്ഷേ ഇപ്പോഴും ശ്രീനിവാസനെ കുറിച്ചുള്ള ചർച്ചകളും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പല സിനിമ ഓർമ്മകളൊക്കെ ഒരുപാട് പേര് പങ്കുവെക്കുന്നുണ്ട്. പിന്നെ അല്ലെങ്കിൽ തന്നെ നമുക്കറിയാം, എന്നും നമ്മൾ ശ്രീനിവാസൻ്റെ സിനിമകൾ ടി വിയിൽ ഇല്ലാത്തൊരു ദിവസം ഉണ്ടാവില്ല, ശ്രീനിവാസൻ്റെ സിനിമകളിലെ ഡയലോഗ് നമ്മൾ പറയാത്തൊരു ദിവസം പോലും ഉണ്ടാവില്ല. അപ്പോൾ ശ്രീനിവാസനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ ഈ ശ്രീനിവാസൻ്റെ മരണശേഷമുള്ള ഒരുപാട് ആർട്ടിക്കിൾസൊക്കെ വായിച്ചപ്പോൾ എനിക്കതിൽ തോന്നി കുറേ കാര്യങ്ങളുണ്ട്. അതായത് ശ്രീനിവാസൻ ശരിക്കും ഒരുപാട് പേരുടെ രക്ഷകനായിരുന്നു. അതായത് സിനിമ സ്വപ്നം കാണുന്ന ഒരുപാട് പേര്, അത് സിനിമയിൽ ഒരുപാട് പേർക്ക് ഒരു സ്ഥാനം നേടിയെടുക്കാൻ അല്ലെങ്കിൽ ഹിറ്റുകൾ നേടിയെടുക്കാൻ ശ്രീനിവാസൻ ഒരു കാരണമായിട്ടുണ്ട്. അതിൽ നമുക്കൊരു പ്രധാനമായിട്ട് പറഞ്ഞെങ്കിൽ ഒരുപാട് സംവിധായകരുടെ പേരുകൾ ഇതിലുണ്ട്, ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ മെയിനായിട്ട് പ്രിയദർശൻ തന്നെയാണ്. അതായത് പ്രിയദർശൻ നമുക്ക് പറയുകയാണെങ്കിൽ പൂച്ചക്കുരു മൂക്കുത്തിക്കൊക്കെ ശേഷം പ്രിയദർശൻ, അതായത് ശ്രീനിവാസൻ പ്രിയദർശൻ്റെ ഒരു ക്യാമ്പിലേക്ക് വരുന്നത് ഓടരുത് അമ്മാവ ആളറിയാമെന്ന് പറയുന്ന ആ ഒരു സിനിമയുടെ സമയത്താണ്. അപ്പോൾ ശ്രീനിവാസൻ തന്നെ പറഞ്ഞിട്ടുണ്ട് അതിൽ അഭിനയിക്കാനാണ്. ശ്രീനിവാസൻ നമുക്കറിയാം അഭിനയം പഠിച്ചിറങ്ങിയ ആളാണ് അടയാർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന്. രജനീകാന്തും ചിരഞ്ജീവിയൊക്കെ ആ ഒരു സമയത്ത് ഒരേ ബാച്ചിലായിരുന്നു. അപ്പോൾ പ്രിയദർശനടുത്ത് ശ്രീനിവാസൻ ചെന്ന് കഴിഞ്ഞപ്പോൾ പ്രിയദർശൻ പറഞ്ഞത് റോള് തരാം, പക്ഷേ ഇവിടെ ഒരു സംഭവമില്ല, സ്ക്രിപ്റ്റാണ് എന്ന് പറഞ്ഞ് ആദ്യമായിട്ട് പ്രിയ ശ്രീനിവാസനെ കൊണ്ട് സ്ക്രിപ്റ്റ് എഴുതിപ്പിച്ചത് പ്രിയദർശനാണ്. അവിടെ നിന്ന് അങ്ങോട്ട് പിന്നീട് ബോയിങ് ബോയിങ് സിനിമയും കുറേ സിനിമ നമുക്കറിയാം. ഇപ്പോൾ തേന്മാവിൽ കൊമ്പത്ത്, ചന്ദ്രലേഖ പോലത്തെ പല സിനിമകൾ, അത് പലതിലും പ്രിയദർശൻ്റെ പേരുകളാണ് ഉള്ളെങ്കിൽ അതിലൊരു ടൈറ്റിലുള്ളതെങ്കിൽ കൂടിയും ശ്രീനിവാസൻ അതിൽ ഭാഗമാണ്. ഇപ്പോൾ കിളിച്ചുണ്ടൻ മാമ്പഴൊക്കെ എനിക്കൊന്ന് ടി ദാമോദരൊക്കെയാണ്. പക്ഷേ ഉറപ്പാണ് ശ്രീനിവാസനൊക്കെ അതിൽ ഒരു ശ്രീനിവാസൻ്റേതായ ഒരു ടച്ച് എന്തായാലും അതിലുണ്ടാവും. ശ്രീനിവാസൻ തിരക്കഥ എഴുതാതെ ശ്രീനിവാസൻ അഭിനയിക്കുന്ന സിനിമകളിലും ശ്രീനിവാസൻ്റെ ഒരു ടച്ച് ഉണ്ടാവും. ബോയിങ് ബോയിങ്ങിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിൽ പ്രിയദർശൻ അവിടെ ഒരു ഷോട്ട് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അടുത്ത സീൻ എന്താണ് എടുക്കാൻ പോണെന്ന് പ്രിയദർശൻ അറിയില്ല, അത് പുറത്തിരുന്ന് ശ്രീനിവാസൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ബോയിങ് ബോയിങ് സംഭവിച്ചത്. അപ്പോൾ അങ്ങനെയാണ് പ്രിയദർശനായിട്ടുള്ള ഒരു ബന്ധം. പിന്നെ നമുക്കറിയാം സത്യൻ അന്തിക്കാട്. സത്യൻ അന്തിക്കാട് തുടക്കകാലത്ത് ഡോക്ടർ ബാലകൃഷ്ണൻ എന്ന് പറയുന്ന വളരെ സീനിയർ ആയിട്ടുള്ള ഒരു റൈറ്റർ കം ഡയറക്ടർ, ഡോക്ടർ ബാലകൃഷ്ണൻ്റെ അസിസ്റ്റൻ്റ് ആയിരുന്നു സത്യൻ അന്തിക്കാട്. അത് സത്യ ഡോക്ടർ ബാലകൃഷ്ണൻ്റെ സ്ക്രിപ്റ്റിലാണ് ഒരുപാട് കാലം ആദ്യത്തെ ഒരു നാലഞ്ച് സിനിമകൾ സത്യൻ അന്തിക്കാട് ചെയ്തത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ശ്രീനിവാസനെ കണ്ടുമുട്ടുന്നത്. പിന്നീട് നമുക്കറിയാം അവിടെ നിന്ന് അങ്ങോട്ടൊരു സത്യൻ അന്തിക്കാടിൻ്റെ ഒരു ധൈര്യം തന്നെയായിരുന്നു ശ്രീനിവാസൻ. സത്യ ശ്രീനിവാസൻ മരിക്കണതിന് കുറച്ച് തലേ ദിവസം വരെ ഇവർ ഒരുമിച്ച് സംസാരിച്ചിരുന്നതാണ്. അതായത് സത്യൻ അന്തിക്കാട് പറയും ഒരു ഒരു എനർജിയാണ്. രണ്ടാഴ്ച കൂടുമ്പോൾ ശ്രീനിവാസൻ്റെ വീട്ടിൽ പോകുമ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ സ്പെൻഡ് ചെയ്യും. അങ്ങനെ തമ്മിലുള്ളൊരു ബന്ധമായിരുന്നു സത്യൻ അന്തിക്കാടിനായിട്ട്. പിന്നെ കമൽ എന്ന് പറയുന്ന ഒരു സംവിധായകൻ, കമൽ എന്ന് പറയുന്ന സംവിധായകൻ്റെ തുടക്കകാലത്തൊക്കെ പാവം പാവം രാജകുമാരിലൊക്കെ ശ്രീനിവാസൻ അഭിനയിച്ചിട്ടുണ്ട്. പിന്നീട് ഈ ചമ്പക്കുളം ചമ്പക്കുളം തച്ചനിലെ സ്ക്രിപ്റ്റ് ശ്രീനിവാസനാണ്, അതിനെക്കുറിച്ച് പറയും. ഇതുപോലെ തന്നെ ഇവരെല്ലാം കഥയും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ട് ശേഷം പിന്നീട് ഷൂട്ടിന് ഒരു മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് ഷൂട്ടിൻ്റെ കാര്യത്തിന് ഒരു ആലപ്പുഴ വരുന്നത്. കുട്ടനാടാണ് ഷൂട്ട്. അപ്പോൾ ഷൂട്ടിൻ്റെ ഒരു തലേ ദിവസം മറ്റൊരു സിനിമയുടെ ലൊക്കേഷനിൽ അഭിനയിക്കാൻ പോയ ശേഷം മടങ്ങിയെത്തിയ ശ്രീനിവാസൻ കമലിൻ്റെ അടുത്ത് ചോദിക്കുന്നത് ഈ ഒരു സിനിമയുടെ കഥ എന്താണെന്നുള്ളതാണ്. അപ്പോൾ കഥ പോലും ശ്രീനിവാസൻ്റെ മറന്നുപോയി.
പക്ഷേ കമൽ ഇവർ വർക്ക് ചെയ്ത കഥ വൺ ലൈൻ പറഞ്ഞു കൊടുത്തപ്പോൾ ശ്രീനിവാസൻ പറഞ്ഞു ഞാൻ എഴുതിത്തരാമെന്ന് പറഞ്ഞു. പിന്നെ രാത്രിയും എന്താ പറയുക ഉറക്കമൊന്നുമില്ലാതെ ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ടാണ് ശ്രീനിവാസൻ അതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതി കൊടുത്തത്. ഇതേ കമൽ തന്നെ പിന്നീട് ഭൂമിഗീതം എന്ന് പറഞ്ഞൊരു സിനിമയുടെ പരാജയത്തിന് ശേഷം കുറച്ച് കാലം സിനിമ ഇല്ലാതിരുന്ന സമയത്ത് മമ്മൂട്ടിനെ വെച്ചൊരു സിനിമ പ്ലാൻ ചെയ്ത് അതാണ് പിന്നീട് മഴയത്ത് മുമ്പേ ആയത്. അപ്പോൾ ശ്രീനിവാസൻ സ്ക്രിപ്റ്റ് കൊടുക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ശ്രീനിവാസനായിട്ട് പിന്നീട് കുറേ ചർച്ചകളൊക്കെ നടത്തിയ ശേഷമാണ് ഒരു വിമൻസ് കോളേജിൽ പഠിപ്പിക്കാൻ വരുന്ന ഒരു പ്രൊഫസറുടെ കഥ, കെമിസ്ട്രി പ്രൊഫസറുടെ കഥയായിട്ട് മമ്മൂക്ക വരുന്നതും. അത് പിന്നെ നമുക്കറിയാം, അത് ആ വർഷം മികച്ച തിരക്കഥാകൃത്തിനുള്ള സ്റ്റേറ്റ് അവാർഡ് ശ്രീനിവാസന് കിട്ടി. സിനിമ ഭയങ്കര സൂപ്പർ ഹിറ്റ്. കമലിന് അതൊരു വീണ്ടും ഒരു പുനർജന്മം തന്നെയായിരുന്നു. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഡയറക്ടേഴ്സിൻ്റെ കഥയാണ് പറഞ്ഞത്. ഇതല്ലാതെ ഒരുപാട് പുതിയ ഡയറക്ടേഴ്സ്, അതിലൊരു പ്രധാനമായിട്ട് പറഞ്ഞ പേരാണ് ജയരാജ്. ജയരാജ് ഭരതൻ്റെ അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്തിരുന്നതാണ്. പിന്നീട് ശ്രീനിവാസന് തന്നെ വടക്ക് നോക്കിയന്ത്രം എന്ന് പറയുന്ന ശ്രീനിവാസൻ സംവിധാനം ചെയ്ത സിനിമയിൽ അസോസിയേറ്റ് ആയിരുന്നു ജയരാജ്. ജയരാജ് ഇൻഡിപെൻഡൻ്റായ സിനിമ ആദ്യത്തെ വിദ്യാരംഭം, അത് ശ്രീനിവാസനാണ് കൊടുത്തത്. അതായത് ശ്രീനിവാസൻ്റെ ഒരു സ്ക്രിപ്റ്റ് ഉള്ളതുകൊണ്ട് തന്നെയായിരിക്കാം ജയരാജന് ആ ഒരു സിനിമ ചെയ്യാൻ ധൈര്യം കിട്ടിയതും. അവിടെ നിന്ന് അങ്ങോട്ട് പിന്നീട് ആകാശക്കോട്ടയിലെ സുൽത്താൻ ചെയ്തു, അതിലും ശ്രീനിവാസൻ ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് നമുക്കറിയാം ജയരാജ് പിന്നെ എവിടെയോ നമുക്ക് എന്താ പറയുക, ശരിക്കും ഇന്ത്യ മാത്രമല്ല ഇന്ത്യക്ക് പുറത്തും അറിയപ്പെടുന്ന ഒരു സംവിധായകനായിട്ട് മാറി. ഇത് കഴിഞ്ഞ് മറ്റൊരു സംവിധായകൻ രാജൻ ബാലകൃഷ്ണൻ, ഡോക്ടർ ബാലകൃഷ്ണൻ മകനാണ്. സത്യൻ അന്തിക്കാടിൻ്റെ എത്രയോ വർഷം അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. രാജൻ ബാലകൃഷ്ണൻ്റെ സിനിമ കൺകെട്ട്, അത് ശ്രീനിവാസനാണ് സ്ക്രിപ്റ്റ് എഴുതിയത്. അപ്പോൾ എനിക്ക് തോന്നുന്നു കൺകെട്ട് ഇന്നും നമ്മളൊക്കെ കാണുന്നതാണ്. അതൊരു മജീഷ്യനായിട്ടുള്ളത്, ശോഭനയുണ്ട്, ജയറാമുണ്ട്, നല്ല രസകരമായ സിനിമയായിരുന്നു. ചിലപ്പോൾ ഇവ ഈ ഒരു ബന്ധത്തിൻ്റെ പുറത്ത് തന്നെയായിരിക്കും ശ്രീനിവാസൻ ആ ഒരു സ്ക്രിപ്റ്റ് എഴുതി കൊടുത്തത്. പിന്നീട് അങ്ങോട്ട് പറയുകയാണെങ്കിൽ വിനയൻ, നമുക്കറിയാം വിനയൻ മലയാളത്തിൽ ഒരുപാട് ഹിറ്റുകൾ സമ്മാനിച്ചിട്ടുള്ള വിനയൻ. വിനയൻ ആദ്യകാലത്തൊക്കെ സൂപ്പർ സ്റ്റാർ, അതുപോലെ തന്നെ ആലിലക്കുരുവി, അങ്ങനെ കുറേ സിനിമകളൊക്കെ, കന്യാകുമാരിയിലൊരു കവിത, അങ്ങനെ അധികം ശ്രദ്ധിക്കപ്പെടാത്ത സിനിമകൾ, അതായത് മുൻനിരയിലുള്ള സംവിധായകനായിരുന്നില്ല. ആ വിനയൻ ഒരു സ്ക്രിപ്റ്റ് കൊടുത്ത ആളാണ് ശ്രീനിവാസൻ, ശിപ്പായി ലഹള എന്ന് പറഞ്ഞ സിനിമ. അവിടെ നിന്ന് അങ്ങോട്ട് പിന്നീട് അടുത്ത മിസ്റ്റർ ക്ലീൻ എന്ന് പറഞ്ഞൊരു സിനിമ എത്തിയപ്പോൾ അതിലും ശ്രീനിവാസൻ അഭിനയിച്ചു. പിന്നീട് നമുക്കറിയാം വിനയൻ വലിയ അറിയപ്പെടുന്ന സംവിധായകനായി മാറി. പക്ഷെ അത് ശ്രീനിവാസൻ്റെ ഒരു സ്ക്രിപ്റ്റ് കിട്ടിയത് കൊണ്ട് തന്നെയാണ് വിനയനും ഒരു സിനിമ ചെയ്യാൻ പറ്റിയത്. പിന്നെ എടുത്തു പറയേണ്ട പേര് ലാൽ ജോസാണ്. ലാൽ ജോസ് വധ ഡോക്ടറാണെന്ന് പറയുന്ന ഒരു സിനിമ, അത് രഘുനാഥ് പലേരിയാണ് എഴുതിയത്. അതിൽ ശ്രീനിവാസൻ അഭിനയിക്കുന്ന സമയത്ത് ലാൽ ജോസാണ് അതിൻ്റെ അസോസിയേറ്റ്. അതിൻ്റെ ഡിസ് പ്രൊഡ്യൂസേഴ്സ് പറഞ്ഞു ലാൽ ജോസിൻ്റെ അടുത്ത് നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആവും, ഞങ്ങൾ നിർമ്മിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ലോഹിദാസോ ശ്രീനിവാസൻ്റെയോ സ്ക്രിപ്റ്റ് കിട്ടിയാൽ ചെയ്യാമെന്ന് ലാൽ ജോസ് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ തന്നെ ശ്രീനിവാസൻ പറഞ്ഞു ഞാൻ സ്ക്രിപ്റ്റ് കൊടുക്കാം. പിന്നീട് നമുക്കറിയാം മറവത്തൂർ കനവ് എന്ന് പറയുന്ന ഒരു സിനിമ ആദ്യം ജയറാമായിരുന്നു, പക്ഷേ പിന്നീട് മമ്മൂട്ടിയിലേക്ക് എത്തി. അപ്പോൾ ശ്രീ അതും അവിടെ ശ്രീനിവാസനൊരു വാക്ക് പറഞ്ഞപ്പോഴാണ് ഒരു പ്രൊജക്റ്റ് അവിടെ ഓണായതെന്നുള്ളതാണ്. പിന്നെ നമുക്ക് പറയാവുന്ന വേറൊരു പേരുകളെന്ന് പറയുന്നത് പ്രദീപ് ചൊക്ലി എന്നുള്ള സംവിധായകൻ. അദ്ദേഹം പ്രദക്ഷിണം എന്ന് പറഞ്ഞ മനോജ് കെ ജയൻ വെച്ചൊരു സിനിമ ചെയ്തിരുന്നു. പക്ഷേ അദ്ദേഹം ഇന്നും പലർക്കും പറഞ്ഞാൽ അറിയുന്നത് ഇംഗ്ലീഷ് മീഡിയം എന്ന് പറയുന്ന ഒരു സിനിമ. അത് അത്യാവശ്യം തൊണ്ണൂറ്റി ഒമ്പതിൽ ഇറങ്ങിയ സിനിമയാണ്. അത്യാവശ്യം നന്നായി ശ്രദ്ധിക്കപ്പെട്ടൊരു സിനിമയായിരുന്നു. അത് ശ്രീനിവാസൻ്റെ ഒരു സ്ക്രിപ്റ്റായിരുന്നു. അന്ന് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെക്കുറിച്ചൊക്കെ ഉള്ള കുറേ പരാമർശങ്ങൾ, ഒരു പൊളിറ്റിക്കൽ പൊളിറ്റിക്കലും കൂടി ഒരുപാട് ചർച്ച ചെയ്ത ഒരു സിനിമ തന്നെയായിരുന്നു അത്. പിന്നെ സ്വന്തം അളിയനായ എം മോഹൻ, ശ്രീനിവാസൻ്റെ എം മോഹനെ കഥ പറയുമ്പോൾ എന്ന് പറഞ്ഞ സിനിമ. എം മോഹൻ അതിനുശേഷം ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി എനിക്ക് തോന്നുന്നു കഥ പറയുമ്പോൾ പോലെ ഒരു ഭയങ്കരമായിട്ടുള്ള കയ്യടി കിട്ടിയ അല്ലെങ്കിൽ അംഗീകാരം കിട്ടിയ ഒരു സിനിമ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. അത് ഈ പറഞ്ഞ പോലെ ശ്രീനിവാസൻ തന്നെയാണ്. അദ്ദേഹം ശ്രീനിവാസൻ ഭാര്യയായ വിമല ടീച്ചറെ കല്യാണം കഴിക്കുമ്പോൾ എം മോഹൻ അന്ന് പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്നുണ്ട്. പിന്നീട് എം മോഹനെ സത്യൻ അന്തിക്കാടിൻ്റെ അസിസ്റ്റൻ്റായിട്ട് അന്ന് എന്നും നന്മകളെന്ന് പറയുന്ന ഒരു സിനിമയാണെന്ന് തോന്നുന്നു, അതിൽ അസിസ്റ്റൻ്റായിട്ട് കൂടെ കൂട്ടണതും ശ്രീനിവാസനാണ്. പിന്നീട് ശ്രീനിവാസൻ നമുക്കറിയാം, ശ്രീനിവാസൻ ഒരളിയനെ കൊണ്ടു നടന്ന് ഈ പറയുന്ന പോലെ കറക്റ്റായിട്ട് ഒരു ആപ്റ്റായിട്ടുള്ള ഒരു ടൈമിൽ ഇൻഡിപെൻഡൻ്റ് ആക്കി എന്ന് തന്നെ നമുക്ക് പറയാം. പിന്നെ റോഷൻ ആൻഡ്രൂസ്, റോഷൻ ആൻഡ്രൂസും അധികം അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടൊന്നും വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഇല്ല. കമലിൻ്റെ കൂടെ നിറം, അതുപോലെ തന്നെ അയാൾ കഥ എഴുതിയാണ്, അങ്ങനെ ഒന്ന് രണ്ട് സിനിമകൾ മാത്രം. അതിൽ നിറത്തിലൊന്നും പൂർണ്ണമായിട്ട് വർക്ക് ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. ഈ അങ്ങനെ ഒന്ന് രണ്ട് സിനിമകൾ മാത്രമേ വർക്ക് ചെയ്തിട്ടുള്ളൂ. പക്ഷേ റോഷൻ ആൻഡ്രൂസിന് മനസ്സിലെ ഒരു ത്രെഡ് ഉണ്ട്, ആ ഒരു ത്രെഡ് ശ്രീനിവാസൻ്റെ അടുത്ത് പറയുന്നു. പിന്നീട് അത് ശ്രീനിവാസൻ സംവിധാനം ചെയ്യുന്ന ഒരു സിനിമ ചെയ്യാമെന്ന് വന്ന ഒരു നിർമ്മാതാവിനെയാണ് റോഷൻ ആൻഡ്രൂസിന് വേണ്ടി ശ്രീനിവാസൻ വിട്ടുകൊടുക്കുന്നതും. അങ്ങനെയാണ് ആ ഒരു ഉദയനാണ് താരം എന്ന് പറയുന്ന സിനിമ സംഭവിക്കുന്നത്. നമ്മൾ ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിൽ സ്ക്രിപ്റ്റ് ശ്രീനിവാസനാണ്, കഥ റോഷൻ ആൻഡ്രൂസും ശ്രീനിവാസനുമാണ്. പക്ഷേ ശ്രീനിവാസൻ്റെ ഒരു എന്താ പറയുക ഒരു ധൈര്യം തന്നെയാണ് റോഷൻ ആൻഡ്രൂസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റിയത്. പിന്നെ മറ്റൊരു സംവിധായകൻ പാസഞ്ചറിൻ്റെ രഞ്ജിത് ശങ്കർ. രഞ്ജിത് അത് ശരിക്കും ശ്രീനിവാസനല്ല സ്ക്രിപ്റ്റ്. പക്ഷേ രഞ്ജിത് ശങ്കർ അന്ന് ഈ പറയുന്ന പോലെ മമ്മൂട്ടീനെ കഥ പറഞ്ഞ് മമ്മൂട്ടി എന്താ പറയുക ധൈര്യം കൊടുത്തിട്ടാണ് ആ ഒരു സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ ആക്കുന്നത്. പക്ഷേ പിന്നീട് മമ്മൂട്ടി അത് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നീട് ശ്രീനിവാസനിലേക്ക് എത്തിയതും പിന്നീട് അത് ശ്രീനിവാസൻ വഴിയാണ് അത് പിന്നീട് അത് ദിലീപിലേക്ക് എത്തുന്നതും. ആ ഒരു പ്രൊജക്റ്റ് ആവാൻ അതിൻ്റെ ഒരു ത്രൂ ഔട്ട് കൂടെ നിന്നിട്ടുള്ള ഒരാൾ തന്നെയാണ് ശ്രീനിവാസൻ. പിന്നെ സജിൻ ബാബു എന്ന് പറഞ്ഞിട്ടൊരു ഡയറക്ടറുണ്ട്, നമുക്കറിയാം ഈ ബിരിയാണി പോലത്തെ സിനിമകളൊക്കെ ചെയ്ത അദ്ദേഹത്തിൻ്റെ അയാൾ ശശി എന്ന് പറഞ്ഞൊരു സിനിമ, അതിന് മുമ്പ് അദ്ദേഹം ഒന്ന് രണ്ട് സിനിമകളൊക്കെ ചെയ്ത I F F കെയിലൊക്കെ അത്യാവശ്യം ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളായിരുന്നു. സജിൻ ബാബു ഇതുപോലെ തന്നെ ഒരു പരിചയവും മുൻനിര സംവിധായകർ പോലും ശ്രീനിവാസൻ്റെ ഒരു സ്ക്രിപ്റ്റ് ചോദിക്കാൻ അല്ലെങ്കിൽ ശ്രീനിവാസൻ്റെ സ്ക്രിപ്റ്റ് കിട്ടാൻ ആഗ്രഹിക്കുന്ന ഒരു സമയത്ത് ശ്രീനിവാസന് ഒരു മെസ്സേജ് അയച്ച് ശ്രീനിവാസൻ അപ്പോയിൻമെൻറ്റ് കൊടുത്ത് ശ്രീനിവാസൻ്റെ അടുത്ത് പോയി കഥ പറഞ്ഞ് അങ്ങനെ ശ്രീനിവാസൻ കൂടെ നിന്ന് ആ ത്രൂ ഔട്ട് ആ ഒരു സിനിമയുടെ കൂടെ ശ്രീനിവാസൻ നിന്നു എന്നാണ് പറയുന്നത്. അതൊരു ലോ ബഡ്ജറ്റ് സിനിമയായിരുന്നു, പക്ഷേ ശ്രീനിവാസനുള്ളതോട് തന്നെയാണ് അതൊരു പ്രൊജക്റ്റായത്. അങ്ങനെ ശ്രീനിവാസനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ഒരുപാട് പേരുടെ കഥകളുണ്ട്. ജഗദീഷ് ശ്രീനിവാസനെ കുറിച്ച് പറയാറുണ്ട്. അതായത് മുത്താരംകുന്ന് പി ഒ എന്ന് പറയുന്നത് ജഗദീഷിൻ്റെ കഥയാണ്. അതിൽ സിബി സിബി മലയിലെ ആദ്യത്തെ സിനിമ, നമ്മളിപ്പോൾ നേരത്തെ ജയരാജനെയും കമലിനെയും കുറിച്ച് പറഞ്ഞ പോലെ ജഗദീഷിന് സിബി മലയിലിനെ കുറിച്ചും പറയേണ്ടത് തന്നെയാണ്. കാരണം സിബി മലയിലെ മുത്താരംകുന്ന് ശ്രീനിവാസൻ്റെ ഒരു സ്ക്രിപ്റ്റും അതിലൊരു ധൈര്യം തന്നെയാണ്. കാരണം ജഗദീഷിൻ്റെ ചെറിയൊരു ത്രെഡായിരുന്നു അത്. ശ്രീനിവാസൻ ശ്രീനിവാസൻ്റെ തന്നെ റിയൽ ലൈഫിൽ ഇൻസിഡൻസ്, ആ മമ്മൂട്ടി ചേട്ടൻ അല്ലെങ്കിൽ ആ ഒരു കുറേ കാര്യങ്ങൾ ശ്രീനിവാസൻ്റെ കോടമ്പാക്കം ജീവിതത്തിൽ നിന്നൊക്കെ ഇൻസ്പയർ ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങളോട് ഉൾപ്പെടുത്തിയിട്ടാണ് മുത്താരംകുന്ന് ചെയ്തത്. അപ്പോൾ ജഗദീഷ് പറയും ലോഹിദാസും ശ്രീനിവാസനും രണ്ടും ലെജൻസാണ്. പക്ഷേ ശ്രീനിവാസൻ്റെ ഒരു ബ്രില്യൻസ് എന്ന് പറയുന്നത് ശ്രീനിവാസനെ എങ്ങനെ വേണമെങ്കിലും സ്ക്രിപ്റ്റ് എഴുതാം. അതായത് ഒരു നൂറ് സീനുള്ളൊരു സിനിമയാണ് ആദ്യം ചിലപ്പോൾ തൊണ്ണൂറ്റേഴാമത്തെ സീൻ എഴുതാൻ പറഞ്ഞാൽ ശ്രീനിവാസൻ അത് എഴുതും. അതായത് ഈ പറഞ്ഞ പോലെ അവിടുന്ന് ഇവിടുന്നൊക്കെ എങ്ങനെ വേണമെങ്കിലും എഴുതാൻ പറ്റും. ലോഹിദാസൊക്കെ ഏകദേശം ഒരു തുടക്കം മുതൽ അങ്ങനെ ഒരു വൺ ലൈൻ എഴുതുന്ന ഒരാളല്ല. ലോഹിദാസ് തുടക്കം മുതൽ സ്ക്രിപ്റ്റ് എഴുതി ഒന്നേനെ സഞ്ചരിച്ച് അവസാനം ക്ലൈമാക്സ് ഒക്കെ എത്തുമ്പോഴാണ് ആ ഒരു സിനിമയ്ക്ക് പൂർണ്ണതയാവുക എന്ന് ലോഹിദാസ് പറയാറുണ്ട്. പക്ഷേ അത് അവരെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ശ്രീനിവാസൻ എത്രയോ വേറൊരു തരത്തിലാണ് ശ്രീനിവാസൻ. അത് തന്നെയാണ് ശ്രീനിവാസന് ഒരു ലെജൻഡാന്ന് പറയുന്നത്. ഇപ്പോൾ വീണ്ടും നമ്മൾ എന്നും ചാനലിൽ ഓരോ പൊളിറ്റിക്കൽ ചർച്ചകൾ വരുമ്പോൾ ശ്രീനിവാസൻ്റെ സിനിമയിലെ ഡയലോഗുകൾ അല്ലെങ്കിൽ ശ്രീനിവാസൻ്റെ വിമർശനങ്ങൾ നമ്മൾ അധികം മരിച്ചപ്പോഴും കണ്ടതാണ്.
ഏഹ് എന്താ പറയുക, ഏത് പല രാഷ്ട്രീയ പാർട്ടികളിലെ ആളുകൾ, പല ചേരിയിലുള്ളവർ, സിനിമ സിനിമയ്ക്കകത്ത് തന്നെ പല ചേരിയിലുള്ളവരൊക്കെ ശ്രീനിവാസനെ കാണാൻ വേണ്ടി വന്നിരുന്നു. ശ്രീനിവാസന് ഒരു ഹേറ്റേഴ്സ് ഇല്ലാത്ത ഒരു നടനാണ്, ഒരു സംവിധായകനാണ്, ഒരു വലിയൊരു കലാകാരനാണ്.